ഒന്നാം തുമ്പിയും അവൾ പെറ്റ മക്കളും ഒന്നിച്ച് പോയല്ലോ തുമ്പിത്തുള്ളാൻ. പന്തലിൽ പൂക്കൂല പോരാനിട്ടോ എന്തെന്റെ തുമ്പി തുള്ളാത്തോ. രണ്ടാം തുമ്പിയും അവൾ പെറ്റ മക്കളും ഒന്നിച്ച് പോയല്ലോ തുമ്പിത്തുള്ളാൻ. പന്തലിൽ പൂക്കൂല പോരാനിട്ടോ എന്തെന്റെ തുമ്പി തുള്ളാത്തോ. മൂന്നാം തുമ്പിയും അവൾ പെറ്റ മക്കളും ഒന്നിച്ച് പോയല്ലോ തുമ്പിത്തുള്ളാൻ. പന്തലിൽ പൂക്കൂല പോരാനിട്ടോ എന്തെന്റെ തുമ്പി തുള്ളാത്തോ. നാലാം തുമ്പിയും അവൾ പെറ്റ മക്കളും ഒന്നിച്ച് പോയല്ലോ തുമ്പിത്തുള്ളാൻ. പന്തലിൽ പൂക്കൂല പോരാനിട്ടോ എന്തെന്റെ തുമ്പി തുള്ളാത്തോ. അഞ്ചാം തുമ്പിയും അവൾ പെറ്റ മക്കളും ഒന്നിച്ച് പോയല്ലോ തുമ്പിത്തുള്ളാൻ. പന്തലിൽ പൂക്കൂല പോരാനിട്ടോ എന്തെന്റെ തുമ്പി തുള്ളാത്തോ. ആറാം തുമ്പിയും അവൾ പെറ്റ മക്കളും ഒന്നിച്ച് പോയല്ലോ തുമ്പിത്തുള്ളാൻ. പന്തലിൽ പൂക്കൂല പോരാനിട്ടോ എന്തെന്റെ തുമ്പി തുള്ളാത്തോ. ഏഴാം തുമ്പിയും അവൾ പെറ്റ മക്കളും ഒന്നിച്ച് പോയല്ലോ തുമ്പിത്തുള്ളാൻ. പന്തലിൽ പൂക്കൂല പോരാനിട്ടോ എന്തെന്റെ തുമ്പി തുള്ളാത്തോ. എട്ടാം തുമ്പിയും അവൾ പെറ്റ മക്കളും ഒന്നിച്ച് പോയല്ലോ തുമ്പിത്തുള്ളാൻ. പന്തലിൽ പൂക്കൂല പോരാനിട്ടോ എന്തെന്റെ തുമ്പി തുള്ളാത്തോ. ഒമ്പതാം തുമ്പിയും അവൾ പെറ്റ മക്കളും ഒന്നിച്ച് പോയല്ലോ തുമ്പിത്തുള്ളാൻ. പന്തലിൽ പൂക്കൂല പോരാനിട്ടോ എന്തെന്റെ തുമ്പി തുള്ളാത്തോ. പത്താം തുമ്പിയും അവൾ പെറ്റ മക്കളും ഒന്നിച്ച് പോയല്ലോ തുമ്പിത്തുള്ളാൻ. പന്തലിൽ പൂക്കൂല പോരാനിട്ടോ എന്തെന്റെ തുമ്പി തുള്ളാത്തോ. കഴിഞ്ഞു.